കൊല നടന്ന് നാല് വർഷങ്ങൾക്ക് ശേഷം പ്രതികളായ മൂന്ന് S D P I Popular Front തീവ്രവാദികൾ പിടിയിൽ. രണ്ടായിരത്തി പത്തൊൻപതിലെ പുന്ന നൌഷാദ് വധക്കേസിലാണ് മൂന്ന് S D P I Popular Front തീവ്രവാദികൾ കൂടി പിടിയിലായത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ മുപ്പതിനാണ് ചാവക്കാട് പുന്നയിൽ നാല് പേർക്ക് വെട്ടേറ്റത്. ഇതിൽ നൌഷാദ് കൊല്ലപ്പെട്ടു. നൌഷാദിന്റെ നേതൃത്വത്തിൽ എസ് ഡി പി ഐ പ്രവർത്തകരെ ആക്രമിച്ചതിലുള്ള പകയായിരുന്നു കൊലയ്ക്ക് കാരണമെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. കേസിന്റെ വഴികളിൽ C P M S D P I ഒത്തുകളി വ്യക്തമായിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരെ ഒക്കെ മാറ്റുകയും ചെയ്തു. പ്രതികളെല്ലാം ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുകയും ചെയ്തു. പതിനാലാം പ്രതി ചാവക്കാട് തൊട്ടാപ്പ് കടപ്പുറം കറുപ്പം വീട്ടിൽ മുഹമ്മദ് ഷാഫി, പതിനഞ്ചാം പ്രതി വാടാനപ്പള്ളി ആനവളവ് അറക്ക വീട്ടിൽ ഷെറീഫ് എന്നിവരെയാണ് കേസ് അന്വേഷിക്കുന്ന പാലക്കാട് ക്രൈംബ്രാഞ്ച് സംഘം അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി നാലിൽ തൃശൂരിൽ നടന്ന മറ്റൊരു കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിൽ ജയിലിൽ കഴിയുന്ന നസ്രത്തുള്ളയാണ് ഇപ്പോൾ അറസ്റ്റിലായ മൂന്നാമൻ. പന്ത്രണ്ടാം പ്രതി നസ്രത്തുള്ള തങ്ങളുടെ അറസ്റ്റ് തൃശൂർ ജില്ലാ ജയിലിലെത്തി രേഖപ്പെടുത്തുകയായിരുന്നു. ഷെരീഫിനെ പാടൂരിലെ വാടക വീട്ടിൽ നിന്നും ഷാഫിയെ ബുധനാഴ്ച പുലർച്ചെ സ്വന്തം വീട്ടിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത് എന്നും പോലീസ് പറയുന്നു. ഇരുവരെയും വടക്കാഞ്ചേരി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൊല നടന്ന നാല് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോഴത്തെ അറസ്റ്റുകൾ. D Y S P M V Manikandan, S I K V Sudheesh Kumar, grade S I Gangadharan, A S I Sindhu, police driver Pradeep, Chavakkad inspector Prathapan, anti terrorist സംഘത്തിലെ ഇൻസ്പെക്ടർ ജിനേഷ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഇതോടെ ഈ കേസിൽ ഒന്നാം പ്രതിയായ ജമാലുദ്ദീൻ ഉൾപ്പെടെ പതിനാല് പേരാണ് അറസ്റ്റിലായത്. എട്ടുപേരെ തൃശൂർ ക്രൈംബ്രാഞ്ച് സംഘവും മൂന്നുപേരെ പാലക്കാട് ജില്ലാ ക്രൈംബ്രാഞ്ച് സംഘവുമാണ് നേരത്തെ അറസ്റ്റ് ചെയ്തത്. ഇനി രണ്ട് പ്രതികളെ കൂടി പിടികിട്ടാനുണ്ട്. പോപ്പുലർ ഫ്രണ്ട് ചാവക്കാട് ഏരിയ പ്രസിഡന്റായ ഷാജിയെ തമിഴ്നാട്ടിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മുപ്പതിനാണ് ചാവക്കാട് പുന്നയിൽ നൌഷാദ് ഉൾപ്പെടെ നാല് പേർക്ക് വെട്ടേറ്റത്. മുഖംമൂടി ധരിച്ച ഏഴ് ബൈക്കുകളിലെത്തിയ പതിനഞ്ചംഗ സംഘമാണ് പുന്ന സെൻട്രൽ വെച്ച് വടിവാളുകൊണ്ട് ഇവരെ വെട്ടിയത്. S D P I Popular Front പ്രവർത്തകരാണ് കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. പുന്നയിൽ നൌഷാദ് തനിയെ നിൽക്കുന്നുണ്ട് എന്ന വിവരം തിരുവത്ര ഹൈവേയിൽ തമ്പടിച്ചിരുന്ന പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദി സംഘത്തിന് ലഭിച്ചിരുന്നു. ആയുധധാരികളായ തീവ്രവാദി സംഘം എത്തുമ്പോഴേക്കും സംഭവ സ്ഥലത്ത് നൌഷാദിന്റെ സുഹൃത്തുക്കളായ മറ്റു മൂന്ന് പേർ കൂടി എത്തിച്ചേർന്നിരുന്നു. നൌഷാദിനെ വെട്ടുന്നത് തടയാൻ ശ്രമിക്കുന്നതിനിടെയാണ് മറ്റു മൂന്ന് പേർക്കും വെട്ടേറ്റത്. ഒരു കാരണവശാലും നൌഷാദ് രക്ഷപ്പെടാൻ പാടില്ല എന്ന ഉറപ്പുവരുത്തിയുള്ള വെട്ടാണ് സംഘം നടത്തിയത്. ഓടാതിരിക്കാൻ വേണ്ടി ആദ്യം നൌഷാദിന്റെ കാലിലാണ് വെട്ടിയത്. പിന്നീട് ശരീരത്തിൽ തലങ്ങും വിലങ്ങും വെട്ടുകയായിരുന്നു. അവസാനം കഴുത്തിൽ വെട്ടുകൊണ്ടപ്പോൾ നൌഷാദ് ചലനമില്ലാതെയായി. പ്രതികൾ പല വഴികളിലായാണ് രക്ഷപ്പെട്ടത്. ഗുരുതരമായി വെട്ടേറ്റ നൌഷാദ് മുപ്പത്തി ഒന്നിന് പുലർച്ചെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. വർഗീയ ശക്തികളുടെ ഒടുങ്ങാത്ത പകയിൽ വാൾത്തലപ്പുകളിൽ പിടഞ്ഞില്ലാതായത് ഒരു നാടിന്റെ ആകെ പ്രതീക്ഷയായിരുന്ന നേതാവാണ്. യുവാക്കളെ മതേതര ജനാധിപത്യ ചേരിയുടെ മൂവർണ്ണക്കൊടി തണലിൽ ചേർത്ത് നിർത്തി നൌഷാദ് മുന്നോട്ട് നയിച്ചു. ആ സംഘടനാ പാടവമാണ് നൌഷാദിനെ എസ് ഡി പി ഐയുടെ കണ്ണിലെ കരടാക്കി മാറ്റിയത്. News desk Karma News.